വെട്ടാൻ പോവാണ്. ആദ്യം തന്നെ നമ്മൾ പുറം കഴുത്താണ് വെട്ടുന്നത്. പുറം കഴുത്ത് വെട്ടി, ഷോൾഡർ വെട്ടി, കൈക്കുഴിയാണ് വെട്ടാൻ പോകുന്നത്. കൈക്കുഴി നമ്മളിങ്ങനെ അങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ താഴെ ഇവിടെ ഈ ഭാഗം വരുമ്പോൾ ഒരു ശകലം താഴ്ചയിലോട്ട് വരും. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്ന് കൈക്കുഴി താഴോട്ട് വന്ന് ഈ പതിനാലിഞ്ച് താഴ്ചയിൽ ഒരു ഇഞ്ച് കുറയ്ക്കും. ഇവിടെ പന്ത്രണ്ടാണെങ്കിൽ ഇവിടെ ഒരു ഇഞ്ച് കുറച്ച് നമ്മൾ അവിടെ മനസ്സിലാകാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ചെറിയ വെട്ടിടും. വെട്ടിട്ടിട്ട് നമ്മൾ വീണ്ടും ഇവിടെ സ്ലിറ്റിൻ്റെ അവിടോട്ട് വരുവാണ് ഇരുപത് ഇഞ്ച് താഴ്ചയിൽ. അവിടുന്ന് നേരെ താഴോട്ടങ്ങ് പോവുകയാണ്. ഇനി നമ്മൾ ഇങ്ങനെ കിടക്കുമല്ലേ, നമ്മൾ ഈ ഇതിന്റെ പുറം പീസ് നമ്മളിങ്ങ് മാറ്റി ഇങ്ങ് മാറ്റിയിട്ട് ഇനി നമ്മൾ അതിന്റെ മുൻഭാഗത്തെ പീസ് മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. ഇതാണ് നമ്മുടെ മുൻഭാഗത്തെ പീസ്. പുറകിലത്തെ പീസ് എല്ലാം കൂടെ ഒന്നിച്ചിട്ട് വെട്ടിയിട്ട് നമ്മൾ പുറകിലത്തെ പീസ് അങ്ങ് മാറ്റി. ഇത് നമ്മുടെ മുൻവശത്തെ പീസ്. നമ്മൾ ആറിഞ്ചല്ലേ ഈ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഈ ആറിഞ്ച് അകലത്തിലുള്ള ഈ മുൻവശത്തെ കഴുത്ത് നമ്മൾ വെട്ടിയെടുക്കുക. അപ്പം നമുക്ക് പുറകിലത്തെ പീസുമായി മുൻവശത്തെ പീസുമായി
ഇത് ബാക്കല്ലേ ആറ്?
പുറകുമായി. അല്ല ഏ ബായ്ക്കല്ല മുൻവശം.
അല്ല, ഇത് ഫ്രണ്ട് ഫ്രണ്ട് ആറല്ലേ?
ആ കട്ടി. ഇനി നമ്മൾ കൈയാണ് വെട്ടാൻ പോകുന്നത്. കൈ വെട്ടാനായിട്ട് നമ്മൾ ആദ്യം തന്നെ തുണി ഇട്ടിരിക്കുവാണ്. തുണി ഇട്ടിരിക്കുന്നത് നമുക്ക് ആറ് ഇഞ്ച് ഇറക്കം മതി കൈക്ക് ഇറക്കം. പിന്നെ ഇവിടെ ഈ പടി ഉള്ളത് കൊണ്ട് അടിയിലത്തെ തയ്യലിന് തുണി ഇട്ടിട്ടില്ല, മുകളിലത്തെ തയ്യലിന് വേണ്ടിയിട്ട് എടുത്തുള്ളൂ. അപ്പം നമ്മൾ ആറര അടയാളപ്പെടുത്തി. ആറര അടയാ അടയാളപ്പെടുത്തിയിട്ട് ആ ആറര തന്നെ നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തും. എന്നിട്ട് നമ്മളൊരു നാലിഞ്ച് കളയാൻ വേണ്ടിയിട്ടുള്ളതാണ് നാലിഞ്ച്. എന്നിട്ട് നമ്മൾ ഈ അടയാളപ്പെടുത്തിയ ആറരയെന്ന് ഈ നാല് ഇഞ്ച് വരെ നമ്മൾ വളച്ച് വരയ്ക്കുവാണ്. ഇനി നമുക്ക് കൈവണ്ണം ആറാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടി ഏഴ്. ഇപ്പം ഏഴാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി. എപ്പോഴാണേലും ഒരു ഇഞ്ച് കൂട്ടണം. ഇതിപ്പോൾ ആറരയാണ് കൈവണ്ണം ഇട്ടിരിക്കുന്നത്, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടി ഏഴര എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഏഴരയെന്ന് നമ്മൾ ഈ നാല് അടയാളപ്പെടുത്തിയില്ലേ അവിടോട്ട് കൊണ്ടേ കൂട്ടിമുട്ടിക്കണം. ഇനി ഇനിയും പറഞ്ഞു തരാൻ പോകുന്നത്, നമ്മൾ ചെറിയൊരു കഷ്ണം തുണി ഇടുക. നമ്മൾ ഈ പുറം കഴുത്തെടുത്ത് ഇതിൻ്റെ മോൾപോട്ട് ഇടുക. മോൾപോട്ട് ഇട്ടിട്ട് അതേ ആകൃതി നമ്മൾ വരയ്ക്കണം. ഇതേ ആകൃതി വരച്ചിട്ടിട്ട് പിന്നെ ഒരിഞ്ച് അകലത്തിൽ വീണ്ടും അതിൻ്റെ താഴോട്ടിറക്കി വരച്ചെടുക്കുക. ഇത് നമ്മൾ പുറം കഴുത്തെ പിടിപ്പിക്കാനുള്ള തുണിയാണ് ഈ വെട്ടിയെടുക്കുന്നത്. ഇത് നമ്മൾ പുറം കഴുത്തെ പിടിപ്പിക്കാനുള്ള തുണിയാണ്. ഇതുപോലെ തന്നെ മുൻവശത്തെ കഴുത്തും വെച്ചിട്ട് മുൻവശത്തെ അതിൻ്റെ ആകൃതിയിൽ അതേ ഡിസൈനിൽ നമ്മൾ തുണി വെട്ടിയെടുക്കണം.